സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ കുടുംബത്തെ ഒറ്റപ്പെടുത്തി അയൽവാസികൾ. പ്രദേശവാസി നിരന്തരം ഉപദ്രവിക്കുന്നുവെന്ന് യുവതിയും കുടുംബവും പോലീസിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ കാരക്കുന്ന് മുണ്ടുതടം സ്വദേശിനി പുലത്ത് മൈമൂനയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എടവണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം വൈകിപ്പിക്കുകയാണെന്ന് പരാതിക്കാരി manjeri പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളെ വീട്ടിലെന്താ ചോദിച്ചാൽ നെടുങ്കുന്നൻ ഫിറോസ് ബാബു പറഞ്ഞ ചങ്ങായി നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ കുറേ കാലമായി. നമ്മളെ പൈപ്പ് പൊട്ടിക്കുക, അതുപോലെ നമ്മളെ വീടിൻ്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് കണ്ട് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുക, അതുപോലെ പിന്നെ വീട്ടിലെ കസേര, ചെയറ്, അതുപോലെ മേശ, ടേബിൾ ഇതിൻ്റെയൊക്കെ കാലൊടിച്ച് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് നാശനഷ്ടം വന്നിട്ടാണ്. നമ്മൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ, കമ്മിറ്റിയിൽ, പള്ളി കമ്മിറ്റിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞ എന്താ ചോദിച്ചാൽ നമ്മളോട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തി എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, അതുപോലെ manjeri പോലീസ് സ്റ്റേഷനിലും കൊടുത്തു. ഇവിടെയൊക്കെ കൊടുത്തിട്ടും നമുക്ക് ഇതിനൊരു എന്തെങ്കിലും ഒരു അനുകൂലമായിട്ട് എന്തെങ്കിലും അവരൊന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കാനോ നമ്മളെ കാര്യത്തിൽ എന്താണിത് ഇവനിങ്ങനെ നിരന്തരം നിങ്ങളെ ഉപദ്രവിക്കണതെന്ന് ചോദിച്ച് ഇവനൊന്ന് വിളിച്ചു വരുത്തി ഇവനോട് എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് അന്വേഷിക്കാൻ വരെ നമ്മളെ പോലീസ് എടവണ്ണ പോലീസ് സ്റ്റേഷനിന്നോ അതുപോലെ തന്നെ നമ്മളെ manjeri പോലീസ് സ്റ്റേഷനിന്നോ അല്ലെങ്കിൽ നമ്മൾ SP ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തോ അവിടുന്ന് ഒരു നടപടി ഇവനെതിരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെന്താ വെച്ചാൽ സമൂഹത്തിനോട് ചോദിക്കുകയാണ് എന്താണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം എൻ്റെ രണ്ട് പെൺമക്കളാണ്, അവരെ കെട്ടിക്കാൻ വരെ ഇവൻ അനുവദിക്കാത്ത രീതിയിൽ വരുന്ന കല്യാണങ്ങൾ മൊത്തം അവൻ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടുണ്ട്, ആ വീട് എന്ത് ചെയ്തു, JCB വെച്ചിട്ട് അവൻ ആളെ കൂട്ടിയിട്ട് മാന്തി ഇട്ടിട്ടുണ്ട്. ഒരു ബെഡ്റൂമും അതിലൊരു ബാത്റൂമും. സുഖമില്ലാത്തതിൻ്റെ അമ്മയാണ്, ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ ലോൺ എടുത്തിട്ടാണ് ഒരു വീട് നിർമ്മിച്ചത്. ആ വീട്ടിലെ JCB വെച്ചിട്ട് ഞാൻ ഷോപ്പിൽ പോകുന്ന ഇടയിൽ ഇവനെന്ത് ചെയ്തു, ഇവനും തൊട്ടടുത്തുള്ള പ്രഭാകരൻ എന്ന ചങ്ങായും വന്നിട്ടാണിത് പ്രഭാകരനും അതുപോലെ ജേഫർ എന്ന് പറഞ്ഞ ഈ മൂന്ന് കക്ഷികളും അതുപോലെ JCB driver ഡബ്ബർ തൊട്ട് ഓപ്പോസിറ്റ് ഡബ്ബർ മുറിക്കാൻ വേണ്ടിയിട്ട് JCB മണ്ണ് കുഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന JCB എൻ്റെ മുറ്റത്ത് ഞാൻ രാവിലെ പുറത്ത് പോകുമ്പോൾ നിർത്തിയിട്ടതാണ്. ആ JCB ഉപയോഗിച്ചിട്ടാണ് ഇവൻ എന്ത് ചെയ്തിട്ടുള്ളത്, എൻ്റെ വീട് ബാക്ക് വശം മൊത്തമായിട്ട് അവൻ നിരത്തി വെച്ചേക്കാണ്. ഞാൻ വന്നപ്പോൾ ഇവർ 5-ാം തീയതി, ഈ മാസം 5-ാം തീയതിയാണ് ഇത് സംഭവം ഉണ്ടായത്, ഓഗസ്റ്റിൽ. ഈ 5-ാം തീയതി വയനാട്ടിലെ ഉരുൾ പൊട്ടിയ സമയത്ത് തന്നെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, വയനാട്ടിലെ ഉരുൾ പൊട്ടിയ പോലെ എൻ്റെ സ്ഥലത്ത് ഉരുൾ പൊട്ടിയേക്കാണ്, അങ്ങനെ ഇടിഞ്ഞതാണെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നിരന്തരം നമ്മളോട് പെട്ടെന്ന് നിങ്ങൾ മാറിക്കോളി, പെട്ടെന്ന് മാറിക്കോളി, ഇല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾ തലയിൽ കൂടെ പൊളിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എന്താ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ മാന്ത് കണ്ടപ്പോൾ തറയോട് സമീപിച്ച് ഇവർ JCB വെച്ചിട്ട് മാന്തി അടയാളം കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ കഴിയും ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാ കേസുകളും നമുക്ക് ഏത് വിധത്തിലും ശരിയാക്കി എടുക്കാൻ കഴിയണമല്ലോ. അപ്പോൾ നമ്മൾ ഇവരുടെ ഫോൺ ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ കഴിയും. ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം അറിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ കഴിയും നമ്മുടെ ഈ പിന്നെ വീട് JCB വെച്ച് മാന്തിയതാണെന്നുള്ളത്. ഇപ്പം എന്താ ചോദിച്ചാൽ ഞങ്ങൾക്കൊരു അടച്ചുറപ്പില്ലാത്ത രീതിയിൽ വാതിലും ആ ബെഡ്റൂമും അതുപോലെ ബാത്റൂമും JCB വെച്ചിട്ടാണ് ഇവർ നിരന്തരം മാന്തിയിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന് കേസാക്കിയിട്ട് അവിടേക്ക് ഇവന് നമ്മളെ അവിടെയുള്ള ലീഗിൻ്റെ മയമതിനെ വെച്ചിട്ട് കൈക്കൂലി കൊടുത്തിട്ട് ഇതൊക്കെ കേസ് തുമ്പില്ലാത്ത രീതിയിലാക്കി വെച്ചപ്പോൾ ഒരു നിലക്കും എവിടെയും ഞങ്ങൾക്കൊരു ഇതിന് ഒരു അനുകൂലമായിട്ടൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
6 വർഷമായി 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും കാഴ്ചയില്ലാത്ത മാതാവുമൊത്ത് താമസിക്കുന്ന മൈമൂനയുടെ വീട്ടിൽ രാത്രിയെത്തി അക്രമവും വീട്ടുസാധനങ്ങളും നിരന്തരമായി നശിപ്പിക്കുകയും ചെയ്തിട്ടും പോലീസ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. പ്രദേശവാസിയായ നെടുമുണ്ടൻ ഫിറോസ് ബാബുവിനെതിരെയും അയൽവാസിക്കെതിരെയുമാണ് മൈമൂന പരാതി നൽകിയത്. 10ഓളം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്ന മൈമൂനയും കുട്ടികൾക്കെതിരെയും അപവാദ പ്രചരണം നടത്തുകയാണെന്നും പരാതിയിലുണ്ട്.
കാര്യങ്ങൾ പറഞ്ഞതാണ് പഞ്ചായത്തുകാരും വന്ന്.
അപ്പോ അവരെന്താ പറയണേ?
അപ്പോൾ ഇവനെ അവിടെ ചെന്നിട്ട് പറയും ഇവർക്ക് ഓരന്മാരെ പോലെ തന്നെ മാനസിക പ്രശ്നമാണ്, ഇവർ നിങ്ങൾ ഉൾക്കൊള്ളണ്ട, ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇവർക്ക് പൈസ പ്രശ്നമാണ്, പൈസ കിട്ടിയാൽ ഇവരുടെ പ്രശ്നം തീരും.
നുണറങ്ങാൻ ചലിച്ചുകാണ്ടേ പൈസ എവിടുന്ന് ഉണ്ടാക്കേണ്ടി എന്തെങ്കിലും ഇതാക്കി.
ഇതാണ് നിരന്തരം ഇവ ഉപയോഗിക്കുന്ന ഒരു വാചകം.
ഓലെ ഇരുമ്പിന്റെ വടി എടുത്ത് അടിച്ചു നോക്കി.
അതുപോലെ വേറെ ആണുങ്ങളെ വിടുക, ഇവളെ കിട്ടുമെന്ന് നിങ്ങൾ സംസാരിച്ച് നോക്കി, 2000 നോട്ട് കൊടുത്തിട്ട് ഇവളെ കിട്ടുമെന്നൊന്ന് സംസാരിച്ച് നോക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളുകളെയും നിരന്തരം ഇവൻ വിട്ടുകൊണ്ടിരിക്കുക നമ്മളെ ഷോപ്പിലേക്ക്.
നിങ്ങളടുത്തുണ്ടെങ്കിൽ നല്ലോണം അടിച്ചിട്ട് തീട്ട മൂത്രമൊക്കെ പാത്തിച്ച കള്ളന്മാരെ നോണാൻ ചലിച്ചുകാണ്ട് നടക്കുക, വളവേറ്റ് നടക്കുക, തീട്ട മൂത്രമൊക്കെ കണ്ടെടുക്കുക
അതുപോലെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള കോർഡിനേറ്റർമാർക്ക്
അവരോട്
അടിച്ചിട്ട് കള്ളന്മാരെ കണ്ട് നോണാൻ ചലച്ച്.
എങ്ങനെ സിനിമയില്?
ഇവളെ നിങ്ങൾ മുട്ടിയാൽ കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ഇവളെ പൈസ കൊടുക്കാതെ കുറച്ച് കളിപ്പിച്ചിട്ടോണ്ടിന്ന് പറഞ്ഞിട്ട് നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായി വർക്കിന് പോയാൽ അവിടുന്ന് പോലും നമ്മൾ കൊണ്ടുപോയ ആളുകൾക്കുള്ള ഫണ്ടോ നമ്മളെ ഫണ്ടോ തിരിച്ച് തരാതെ നമ്മൾ കുറേ ഇട്ട് കളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കളിപ്പിച്ചിട്ട് നമ്മൾ അതിനും സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ആക്കിയിട്ടാണ് അവർ ആ ഫണ്ട് തിരിച്ച് തന്നത്. അപ്പം നമ്മളെ എല്ലാ മേഖലയും തകർക്കുക. ഒരു കച്ചവടം ചെയ്യുന്നുണ്ട് ടൗൺ ഹാളിൻ്റെ അവിടെ ഡ്രസ്സിൻ്റെ ടൈലറിങ്ങും ഓൺലൈൻ ഷോപ്പൊക്കെ ആയിട്ട്. ഈ ഓൺലൈൻ ഷോപ്പിലും വരുന്ന ആളുകളെ ഇവൻ ആളെ വിടിച്ചിട്ട് പറയും ഇവള് മോശമാണ്, ഓളടുത്തേക്ക് പോവരുത്, ആ കച്ചവടം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി ഓളെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കണം, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും നിരന്തരം നമ്മളൊരു രണ്ടാം നമ്പറുകാരിയാക്കിയിട്ട് നമ്മളെ തരം താഴ്ത്തിക്കാണ്ടാണ് ഇപ്പോൾ അവനെ എല്ലാവരുടെ അടുത്തും നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
വീടിന്റെ കുളിമുറി തകർത്തിട്ടുണ്ട്. വൈദ്യുതി വിച്ഛേദിച്ചതായും വെള്ളത്തിന്റെ പൈപ്പുകൾ തകർത്തതായും പറയുന്നു. രാത്രി മദ്യപിച്ച് സുഹൃത്തുക്കൾക്കൊപ്പമെത്തിയാണ് ഉപദ്രവിക്കുന്നതെന്ന് മൈമൂന പറഞ്ഞു. ഫിറോസ് ബാബുവുമായി 2 വർഷത്തോളം അടുപ്പത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ഇയാളുടെ സൗഹൃദം വേണ്ടെന്ന് വെച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് തന്നെയും കുടുംബത്തെയും ഉപദ്രവിക്കുന്നതെന്നും പരാതിയിലുണ്ട്. മക്കളുടെ വിവാഹം മുടക്കുകയാണെന്നും ജൂനിയർ ആർട്ടിസ്റ്റായ കാരണത്താൽ അയൽവാസികളെ കൂട്ടി ഒറ്റപ്പെടുത്തി അപവാദം പ്രചരിപ്പിക്കുന്നുവെന്നും ഇവർ പറഞ്ഞു.
എടവണ്ണ സ്റ്റേഷനിൽ പലതവണ പരാതി നൽകി. പ്രതികൾ സ്വാധീനമുള്ളവരായതിനാൽ പോലീസ് അന്വേഷണം നടക്കുന്നില്ല. ഇതോടെയാണ് malappuram പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. പരാതി നൽകി ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. വാർത്താ സമ്മേളനം നടക്കുമെന്ന് അറിഞ്ഞതോടെ മാത്രമാണ് പോലീസ് കഴിഞ്ഞ ദിവസം പരാതി പറഞ്ഞവരിൽ നിന്നും മൊഴിയെടുത്തതെന്നും മൈമൂന പറഞ്ഞു. തനിക്കും മക്കൾക്കും സുഖമില്ലാത്ത മാതാവിനും നീതി ലഭിക്കണമെന്നും ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും മൈമൂന പറഞ്ഞു. അതേസമയം കേസന്വേഷണം നടന്നുവരികയാണെന്നും മൈമൂനയുടെയും അയൽവാസികളുടെയും ഫിറോസ് ബാബുവിന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും എടവണ്ണ പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു. 3 വർഷം മുമ്പ് മൈമൂനയുമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് അവർ പരാതിയിൽ പറയുന്നത് തെറ്റാണെന്നും നെടുമുണ്ടൻ ഫിറോസ് ബാബു പറഞ്ഞു. ഇക്കാര്യം പോലീസിനും ബോധ്യപ്പെട്ടതാണ്. ഇവർ നിരന്തരം പരാതിയുമായി പ്രശ്നമുണ്ടാക്കുകയാണെന്നും ഫിറോസ് ബാബു പറഞ്ഞു. Malappuram live voice, Manjeri.